തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകം ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക്. പള്ളികളിൽ പാതിരാ കുർബാനയുടെ ഒരുക്കങ്ങൾ തുടരുകയാണ്. വത്തിക്കാനിൽ ലിയോ 14 മാർപ്പാപ്പ ക്രിസ്മസ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
ഭൂമിയിൽ സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും വെളിച്ചം. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീകളും പുൽക്കൂടും തോരണങ്ങളും ചുവട് വെച്ചെത്തുന്ന സാന്റമാരും ഈണമിട്ട് കാരൽ സംഘവും സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും സന്ദേശവുമായി വീണ്ടുമൊരു ക്രിസ്മസ് കൂടി.
പ്രകാശം മനസ്സിന്, അന്ധകാരത്തിൽ നിന്ന് വിടുതല്, വെളിച്ചത്തെ കാണുമ്പോഴുള്ള പ്രതീക്ഷ, അന്ധകാരത്തിൽ നിന്നുള്ള ഒരു മോചനം ലഭിച്ചു എന്നൊരു ഉറപ്പ്, ഇനിയും മുന്നോട്ട് പോകാനുള്ള കാഴ്ച, ഇതെല്ലാം ഒരുപോലെ നമുക്ക് സമ്മാനിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ ജനനം, യേശുക്രിസ്തുവിന്റെ ജീവിതം ചുറ്റുപാടുമുള്ളവരുടെ ജീവിതവുമായി ചേർത്ത് പരിശോധിക്കുമ്പോൾ എത്ര വലിയ പ്രതീക്ഷയും പ്രത്യാശയുമാണ് നൽകിയത്.
മനുഷ്യപുത്രന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ കെങ്കേമമാക്കുകയാണ് നാട്. മാർക്കറ്റുകളിൽ തിരക്ക്.
എല്ലാ വർഷം ക്രിസ്മസ് ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി വെച്ചത് ഇവിടെ മാർക്കറ്റിലുണ്ടാവും. ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് പോകണം ക്രിസ്മസ് ഒക്കെ സൂപ്പറായിട്ട്. മാർക്കറ്റിൽ അതിനുള്ള തിരക്കുണ്ട്.
പുലർച്ചെ 3 മണിക്ക് എന്നുള്ള കച്ചവടമാണ്. ഒന്ന് ജനം വന്നുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്. ഇനി വൈകിട്ട് ജോലി കഴിഞ്ഞ ആൾക്കാർ ഇഷ്ടം പോലെ കയറും.
നക്ഷത്ര വിളക്കുകളും പുൽക്കൂടുമൊരുക്കി ക്രിസ്മസിനെ വരവേൽക്കാൻ ക്രൈസ്തവ ഭവനങ്ങൾ നേരത്തെ ഒരുങ്ങി. പാതിരാ കുർബാനയ്ക്ക് ദേവാലയങ്ങളും തയ്യാർ.
എല്ലാ വർഷവും പതിവുള്ളതുപോലെ ഈ ദേവാലയത്തിൽ ഈ കഴിഞ്ഞ 25 ദിവസങ്ങളായിട്ട് എല്ലാ നമ്മുടെ ട്രഡീഷൻ അനുസരിച്ച് ആത്മീയമായിട്ട് ജനങ്ങളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസാന ദിവസങ്ങളിൽ കൂടുതൽ ബാഹ്യമായിട്ടുള്ള ആഘോഷങ്ങളിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്.
വത്തിക്കാനിൽ ക്രിസ്മസ് ചടങ്ങുകൾക്ക് ലിയോ 14 മാർപ്പാപ്പ നേതൃത്വം നൽകും. വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് മാർപ്പാപ്പ ക്രിസ്മസ് സന്ദേശം നൽകും. മാർപ്പാപ്പയായ ശേഷം ലിയോ 14 ആദ്യ ക്രിസ്മസ് ആഘോഷമാണ് ഇത്തവണ. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.